ഞാൻ ചൂണ്ടയായിട്ടേ വരത്തുള്ളായിരുന്നു.
പക്ഷേ ചിലപ്പോൾ നമുക്ക് സർക്കാരിൻ്റെ ചാപ്പാടും കഴിക്കാം.
കൊട്ടവഞ്ചിക്കകത്ത് പോകുന്നതാണ് ഞങ്ങളുടെ ആനവണ്ടിയിലെ സാരഥി അതോ ആയിരിക്കുന്നത്. ആ ഇരുന്ന സ്ഥലം ഇച്ചിരി ചരിഞ്ഞെന്ന് തോന്നുന്നു കണ്ടേ.
ഈ ഈ- ഈ മുഖ
നമ്മുടെ സാരഥി നമ്മുടെ ജെയ്സൺ
അയ്യോ, എന്റെ കൂളിംഗ് ഗ്ലാസ് വെക്കട്ടെ, കൂളിംഗ് ഗ്ലാസ്.
കൂളിംഗ് ഗ്ലാസ് വെക്കട്ടെ.
കൂളിംഗ് ഗ്ലാസ് വെച്ചില്ലേ?
സംഭവം നല്ല സൂപ്പർ കേട്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് പത്തനംതിട്ട കോന്നി അടവിയിലാണ് കേട്ടോ. അടവി എന്ന് പറഞ്ഞപ്പോ തന്നെ മിക്കവാറും എല്ലാവർക്കും മനസ്സിലായി കാണും എന്തിനാണ് വന്നതെന്ന്. വേണ്ടേ, ഇത് കണ്ടോ, ഇത് കണ്ടപ്പോ തന്നെ കാര്യം പിടികിട്ടി കാണുമല്ലോ. അപ്പൊ കുട്ടവഞ്ചി സവാരിക്ക് അപ്പൊ ഞാൻ കുറച്ച് നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് കുട്ടവഞ്ചി സവാരിക്ക് വരണം വരണമെന്ന്. ഇപ്പോഴാണ് വരാൻ പറ്റിയത്. അപ്പൊ ഞാൻ K S R K S R T C ട്രിപ്പിലാണ് വന്നിരിക്കുന്നത്. ആനവണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. അടവി ഗവി പരുന്തുംപാറ ട്രിപ്പാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആട്ടോ. ഇതുവരെ ഞാൻ കുട്ടവഞ്ചിയിൽ കയറിയിട്ടില്ല. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോഴും ഞങ്ങൾ വേണ്ട കുട്ടവഞ്ചിക്ക് പോകാനായിട്ടെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് വേണ്ട ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ധൈര്യത്തിലാണ് കേട്ടോ. പക്ഷെ പൊതുവെ എനിക്ക് തോന്നി ഇപ്പോൾ പോയിട്ട് വന്നവരൊക്കെ പറഞ്ഞ് വലിയ വെള്ളം കുറവാണ്, അപ്പോൾ പിന്നെ വലിയ ടെൻഷനൊന്നുമില്ല. നേരത്തെ വേറെ ഒരു കോഴിക്കോട് നിന്ന്, നമ്മളെ വടക്കൻ കോഴിക്കോട് നിന്ന് ഒരു ഡി ടി സി ഒരു K S R T C bus വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തെ ആൾക്കാർ ഇഷ്ടംപോലെ ഇപ്പം വേണ്ട പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക.
ഇല്ല, അങ്ങോട്ട് നീങ്ങാതെ ഇത് ഈ സീറ്റല്ലേ,
അപ്പം ഐശ്വര്യമായിട്ട് ഞാനിങ്ങ് കയറാൻ പോവുകയാണ്.
ബാലൻസ് കണ്ടേ, വാ.
ആ സീറ്റിങ് എടുത്താൽ മതി.
ആ ഓക്കെ.
ഇതിനെ അല്ലാതെ അവിടെ വിട്ട് സീറ്റ് ഈ
സീറ്റിൽ ചെടി.
ഇതിലിരുന്ന് ഞാൻ.
ആ ശരി ശരി ശരി.
അതിൽ. ആ, ഓക്കെ.
ഞാൻ കയറട്ടെ?
ആ കയറ ഇരി.
പേടിക്കണ്ട, പേടിക്കണ്ട. ആ, ഇരുന്നോ, ഇരുന്നോ.
അപ്പോഴ് ഞങ്ങൾ വേണ്ട ഇത്രയും പേരും കൂടെ ഇല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പേരും രണ്ട് കിടാങ്ങളും കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ വേണ്ട ഞങ്ങളുടെ സാരഥി രാധാകൃഷ്ണൻ ചേട്ടനാ. ചേട്ടാ എത്ര വർഷമായി ഇവിടെ?
പതിനൊന്ന് വർഷം, പതിനൊന്നാമത്തെ ഉം, തുടക്കം മുതലുണ്ട്.
പതിനൊന്ന് വർഷമായി ഇല്ലയോ? തുടക്കം മുതലേ ഇവിടെ ഉണ്ട്. എങ്ങനുണ്ട്
എനിക്കോ? എനിക്ക് സുഖമോ?
നല്ല നല്ല സുഖം.
അല്ല ഈ ഒരു യാത്ര ഇങ്ങനെ കൊണ്ടുവന്ന്? ഞങ്ങൾ ഞങ്ങൾ ഞാനാ നിങ്ങളൊക്കെ ആദ്യമായിട്ടാണോ?
ഇത് ഈ ചോദ്യം ഞാൻ അങ്ങ് അല്ല, ഈ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കണ്ടിയാ.
ആ, ആദ്യമായിട്ടാ, ആദ്യമായിട്ടാ.
ആ ഞങ്ങൾ തിരിച്ച് വന്നിട്ട് വരുമ്പോൾ ഞങ്ങൾ പറയാം എങ്ങനായിരുന്നു എന്നുള്ളത്.
അതെ അതെ, ഞങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം.
അപ്പം ഞങ്ങളുടെ ആദ്യത്തെ ഞങ്ങൾ നമ്മളെല്ലാവരും ആദ്യമാണ് തോന്നില്ലയോ?
അതെ അതെ, നമ്മളാ ആദ്യം.
നമ്മളെല്ലാവരും ആദ്യമായിട്ടുള്ള ഇതാണ്. ഓരോരുത്തരൊക്കെ അവിടുന്ന് പോയിട്ടൊക്കെ വരും. നേരത്തെ പോയിട്ട് വന്നവരൊക്കെ പറഞ്ഞ അടിപൊളി യാത്രയാണ്. കോഴിക്കോട് നിന്നൊക്കെ വന്ന ഒരു അങ്കിളുണ്ടായിരുന്നു. അങ്കിളൊക്കെ പറഞ്ഞിരിക്കുന്ന അടിപൊളി യാത്രയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അടിപൊളി യാത്രയായിരുന്നു.
അയ്യോ,
ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വഴി പോകുമ്പോൾ ആനയും ആനയും പിന്നെന്തൊക്കെയാ ചേട്ടാ എല്ലാ എല്ലാം കാണാമെന്നാണ് നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞത്.
എല്ലാ ജീവികളും ഉണ്ട്. കേരള വനത്തിലുള്ള എല്ലാ ജീവികളും. ഈ ആ ഇത് ശബരിമല വനത്തിൻ്റെ ഒരു ഭാഗം, അതായത് വെസ്റ്റേൺ ഘാട്സിൻ്റെ ഒരു ഏരിയ.
ഭാഗ്യം കൂടെ വേണം ഇല്ലയോ? ആ ഒരു ഭാഗം ഇല്ലയോ? ആ ഹാ
നമ്മുടെ കഴുത്ത്.
ആ സൈഡ് അങ്ങോട്ട് തമിഴ്നാട് വരെയും വനമാണ്.
ആ, എന്റെ കൊച്ചിനെ നോക്കി.
ഉദ്ദേശം ഒരു എൺപത് നൂറ് കിലോമീറ്ററോളം, ഉദ്ദേശം എൺപത് നൂറ് കിലോമീറ്ററോളം വനം തമിഴ്നാടിൻ്റെ.
നൂറ് കിലോമീറ്ററോളം ഇല്ലയോ? ആ ഹാ ഇവിടൊക്കെ നമുക്ക് അടി കാണാം. അതെ മീനൊക്കെ പോന്ന്.
ഇതാണ്ടാ മീൻ പോകുന്നുണ്ട്.
അതെ, ഞങ്ങൾ ഇന്നലെ കൂടെ പോയപ്പോൾ ഉണ്ട് ഇവിടെ കരഭാഗം കുറച്ചുണ്ട്. അപ്പം നമുക്ക് കാണാം മീൻ കുഞ്ഞുങ്ങൾ വന്നത്. അപ്പം കരിമീൻ കുഞ്ഞുങ്ങളാണ്. നമ്മൾ ആലോചിച്ച് നമ്മളെ പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മളെ കരിമീനാണ്. അപ്പം ചൂണ്ട കൊണ്ടുവന്നായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നൊരു നല്ലൊരു വ്ളോഗിനുള്ള പരിപാടി ഉണ്ടായിരുന്നു.
അവസരം ഉണ്ടായിരുന്നു.
അവസരമായിരുന്നു, നല്ലൊരു അവസരമായിരുന്നു. ഞാൻ അറിഞ്ഞില്ല അല്ലേ, ഞാൻ ചൂണ്ടയായിട്ടേ വരത്തുള്ളായിരുന്നു.
പക്ഷേ ചിലപ്പോൾ നമുക്ക് സർക്കാരിൻ്റെ ചാപ്പാടും കഴിക്കാം.
അത് ശരി.
നല്ല പൊളി വൈബ് നോക്കി ഇങ്ങനെ കണ്ടോണ്ട് വേണ്ട എല്ലാ കൊട്ടവഞ്ചിക്കകത്ത് പോകുന്നതാണ് ഞങ്ങളുടെ ആനവണ്ടിയിലെ സാരഥി അതോ ആയിരിക്കുന്നത്. ആ ഇരുന്ന സ്ഥലം ഇച്ചിരി ചരിഞ്ഞെന്ന് തോന്നുന്നു കണ്ടേ.
ഈ ഈ മൊബൈൽ
നമ്മുടെ സാരഥി നമ്മുടെ ജെയ്സൺ
അയ്യോ, എന്റെ കൂളിംഗ് ഗ്ലാസ് വെക്കട്ടെ, കൂളിംഗ് ഗ്ലാസ്.
കൂളിംഗ് ഗ്ലാസ് വെക്കട്ടെന്ന്.
കൂളിംഗ് ഗ്ലാസ് വെച്ചില്ല.
സംഭവം നല്ല സൂപ്പർ കേട്ടോ. ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ മേലോട്ട് നോക്കി ഹായ് എന്ത് രസം.
ഇതുകൊണ്ട് ഇതുകൊണ്ട് കൂളിംഗ്
ഈ മൊബൈൽ അവിടെ കൊടുത്തു.
വേണ്ട കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ഗ്ലാസ് ഒക്കെ വെച്ചോ.
ആ വേണ്ട എന്ന് കൈ കാണിച്ചേ ഞങ്ങളുടെ സാരഥിയാണ്.
എന്നാ ഇത് വാ ഇത് വാങ്ങിച്ചെടുത്തു.
ക്യാമറ ഓണാന്നല്ലോ ജെയ്സ,
എല്ലാം കിട്ടുന്നുണ്ടോ?
അതെ, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ക്യാമറ
പിന്നെ
ക്യാമറ
ഓണായി.
റെക്കോർഡ് വർക്ക് റെക്കോർഡ് വർക്കാന്നോന്നൊരു സംശയമുണ്ട്.
ഓണാന്നല്ലോ. ഞങ്ങളെ കഷ്ടപ്പെട്ട്
അത് നിങ്ങളെന്തോ കഷ്ടപ്പെടും, നിങ്ങൾ അതിനകത്ത് ഇരിക്കുവല്ലേ.
അല്ല, ക്യാമറ ഓണാ, റെക്കോർഡിങ് കംപ്ലൈൻ്റ് ആണ്.
പതിനൊന്ന് വരെ ഉള്ളടാ. മാവേലി ഇന്നില്ലെന്ന് തോന്നുന്നു.
വന്നില്ല.
കൊട്ടവഞ്ചിയുടെ ഈ ഒരു ടൈം എന്ന് പറയുന്നത് അവർ എട്ടര തൊട്ട് അഞ്ചര വരെ ഉള്ളത്.
സാരഥി കാണണമല്ലോ.
പിന്നെ
പിന്നെ
അതെ.
K S R T C ട്രിപ്പുള്ള ദിവസം ഏഴര ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ആവും. വേണ്ടേ, ഇത് എവിടെ ചെന്നാലും ഉണ്ട് കേട്ടോ. നമ്മളെ നീർക്കാക്ക അതാണ്ട പൊങ്ങി ആ പൊങ്ങി. ഇനി എവിടാ പൊങ്ങുന്നേന്ന് അറിയത്തില്ല. എന്ത് ചെയ്തോണ്ട് അതുകൊണ്ട് അതാ ഇവിടെ പൊങ്ങിയതുകൊണ്ട് താന്നിട്ടുണ്ട്.
നമ്മൾ മുങ്ങിയ മൂന്നാം ദിവസം എഴുന്നേക്കത്തുള്ളൂ.
ഇവിടെ എവിടെങ്കിലും പൊങ്ങും ഇപ്പം.
അത് തന്നെ പഞ്ച് ഡയലോഗ് വരുന്ന കേട്ടോ.
പോയി.
അതുപോലെ നല്ല വെള്ളമുള്ള സമയത്ത്, സീസൺ സമയത്ത് ഇതിലെ രണ്ടര കിലോമീറ്റർ പിന്നെ ഒഴുക്കിനൂടെ തന്നെ ഒരു ട്രിപ്പുണ്ട്, ലോങ് ട്രിപ്പ്.
ആ ആ അതല്ലേ.
ആ അത് റിവർ റാഫ്റ്റിംഗ് രീതിയിൽ കുട്ടവഞ്ചിയെ തന്നെയാണ് പോകുന്നത്.
ആ ഹാ
അത് അങ്ങോട്ടേ ഉള്ളൂ, തിരിച്ചിങ്ങോട്ട് വണ്ടിക്കാണ് വരുന്നത്.
ആ
ആ ഒറ്റ ഒരു സൈഡ് ഉണ്ടല്ലേ.
ആ ആ അത് നനയും, അല്പം നനയും.
നമ്മളെങ്ങനെ ഇറങ്ങും?
കേറി കേറിയതുപോലെ ഇറങ്ങണം.
ഇറങ്ങണ്ട, ഞങ്ങൾ ഈ വല്ലംകൊട്ട തേങ്ങ മറിക്കുന്ന പോലെ അങ്ങ് കൊണ്ട് കുടഞ്ഞിടും.
നിങ്ങളുടെ സാരഥി പൊളിയാ കേട്ടോ.
എന്നെ ഞാൻ തള്ളി വിട്ടായിരുന്നു.
ഞങ്ങള് അടിപൊളിയായിട്ട് പോയിട്ട് വന്നു കേട്ടോ.
കുഞ്ഞിനെ കൂടെ
സൂപ്പറായിരുന്നു കേട്ടോ, നല്ലൊരു യാത്രയായിരുന്നു.
ഇറക്കിയിട്ട് ഞാൻ തള്ളി.
ഞാൻ ആദ്യം ഒരു ആദ്യം ചെറിയതൊന്നല്ല, നല്ല പേടിയായിരുന്നു കേട്ടോ. പിന്നെ കയറിയൊക്കെ കഴിഞ്ഞ് എല്ലാം അടിപൊളിയായപ്പോഴത്തേക്ക് ഓക്കെ. പിന്നെ നമ്മളുടെ പ്രത്യേകിച്ച് കണ്ട് പറയേണ്ടതാണ് രാധാകൃഷ്ണൻ ചേട്ടൻ. ചേട്ടാ അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ.
എന്താ പറഞ്ഞു? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനിയും കാണാം.
പേരെന്തുവാ അപ്പോൾ?
എൻ്റെ പേര് പാർവതി.
പാർവതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഞങ്ങൾ അറിയുന്നത്?
ഞങ്ങൾ അറിയിപ്പിക്കാം.
അറിയിപ്പിക്കാം.
നമ്മളെ ഇങ്ങോട്ട് ആ വരുന്ന ആ വഴിക്ക് തന്നെ ഉണ്ടല്ലോ ദേ പഴയ കുട്ടവഞ്ചിയൊക്കെ എടുത്തിങ്ങനെ വെച്ചിട്ട് ഇതാണ്ട് ഇവിടെ ഇങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്താ വിശ്രമ കേന്ദ്രമായിട്ടൊക്കെ ഇതൊക്കെ അടിപൊളിയായിട്ടോ.
അപ്പൊ നമ്മുടെ വണ്ടി കാണുമ്പോഴത്തേക്കും അവർ സമ്മതിക്കില്ല പോലീസുകാർ.
അത് മാത്രമല്ല ഒരു പ്രത്യേക സുഖ ഒരു തണുപ്പുണ്ട് കേട്ടോ. ഇതിന് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ അത് എന്താണെന്ന് അറിയത്തില്ല, പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു നല്ല സൂപ്പർ വൈബ്. അതെ അവിടെ അങ്ങോട്ടെല്ലാം ഉണ്ട്. വേണ്ടേ, ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. വലിയ മുട്ടൻ മുട്ടനെന്നൊന്നും പറയാൻ പറ്റില്ല, അതേ ഭയങ്കര തേക്ക് തേക്കെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ കണ്ടില്ലയോ? നോക്കിയിട്ട് നോക്കിയിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. തന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്നതിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഒരു കുഞ്ഞൊരു ഗാർഡൻ ഉണ്ട്. കുഞ്ഞൊരു ഗാർഡൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഗാർഡൻ. പക്ഷെ അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ബാമ്പുവിൻ്റെ ഒരു ഇതുണ്ട് കണ്ടോ, ബാമ്പു ഗാർഡൻ. അതിനകത്തോട്ട് നമ്മൾ ഇങ്ങനെ ഫോട്ടോഷൂട്ടിലൊക്കെ കാണാറില്ലയോ? ഇങ്ങനെ എനിക്ക് സ്ഥലം അറിയില്ല, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ബാമ്പുവിൻ്റെ. പക്ഷെ ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. കൊള്ളാം. ദേ ഇവിടെ ഇരിക്കാനൊക്കെ ഇങ്ങനെ ബെഞ്ചുകളൊക്കെ ഉണ്ട്. കൊള്ളാം കേട്ടോ, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്.